ഓരോ യാത്രകളും ഓരോരോ ഓർമ്മകളാണല്ലോ. അങ്ങനെയുള്ള ഒരു നല്ല യാത്രയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. idukki ജില്ലയിലെ പല സ്ഥലത്തൂടെയുള്ള ഒരു കുഞ്ഞു യാത്രയാണിത്. കയറ്റവും ഇറക്കവും കുന്നും മലയും റോഡും മഴയും മഞ്ഞും ഒക്കെ നിറഞ്ഞ ഒരു മനോഹര യാത്ര. ഇത് kulamavu. ഇവിടുത്തെ ഒരു റിസോർട്ടിലേക്കാണ് ആദ്യം പോയത്. ചെന്നപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. നല്ല കോടമഞ്ഞും മഴയും തണുപ്പും നല്ല മനോഹരമായ കുറേ കാഴ്ചകളും. ആ രാത്രി കഴിഞ്ഞു. നേരം വെളുത്തപ്പോഴാണ് ആ സ്ഥലത്തിൻ്റെ യഥാർത്ഥ ഭംഗി എന്താണെന്ന് അറിയാൻ പറ്റിയത്. നേരത്തെ കോട മൂടിക്കിടന്ന ആ സ്ഥലമാണിത്. നേരം വെളുത്തപ്പോൾ ദാ ഇങ്ങനെയായി. ദേ ഈ കാണുന്ന ട്രീ ഹൗസിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. പിറ്റേന്ന് രാവിലെ അവിടുത്തെ ഒരു വ്യൂ പോയിന്റിലേക്കൊരു ട്രെക്കിങ്ങിന് പോയി. നല്ല വെളുത്ത പുതപ്പ് പുതച്ച് കിടക്കുന്ന പ്രകൃതി എന്നൊക്കെ പറയില്ലേ, ഏകദേശം അതുപോലെ ഉണ്ടായിരുന്നു അവിടുത്തെ കാഴ്ച. സത്യം പറഞ്ഞാൽ കോടമഞ്ഞ് നിറഞ്ഞിട്ട് ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് നോക്കിയാൽ ഡാമും പവർ സ്റ്റേഷനും ഒക്കെ കാണാൻ പറ്റുമെന്ന് കൂടെ വന്ന ഗൈഡ് പറഞ്ഞിരുന്നു. പക്ഷെ കോടമഞ്ഞ് ഞങ്ങളെ ഒന്നിനും സമ്മതിച്ചില്ല. എന്തൊക്കെ പറഞ്ഞാലും കാണാൻ ഒരു അതിമനോഹര കാഴ്ചയായിരുന്നു അത്. ഇവിടെ കുറേ സിനിമാ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുള്ള സ്ഥലമാട്ടോ. വ്യൂ പോയിന്റിൽ നിന്ന് നേരെ ഞങ്ങൾ പോയത് റിസോർട്ടിലെ തന്നെ ഒരു ഫാമിലേക്കാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ലേക്കിലേക്ക് പോയി പെഡൽ ബോട്ടിങ്ങും കയാക്കും കെട്ടുവള്ളമൊക്കെ തുഴഞ്ഞ് പിന്നെ അവിടുത്തെ കുറേ adventure ആക്ടിവിറ്റീസും ചെയ്ത് വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. പോരുന്ന വഴി നല്ല മഴയുണ്ടായിരുന്നു. റോഡൊക്കെ ആകെ വെള്ളം കൊണ്ട് നിറഞ്ഞു. ഈ yathra നേരെ ഞങ്ങൾ പോകുന്നത് mullanthandu kurishumala യിലേക്കാണ്. രാജകുമാരിക്കടുത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമാട്ടോ ഇത്. adventure ട്രിപ്പൊക്കെ ഇഷ്ടമുള്ളവർ എന്തായാലും വന്നിരിക്കേണ്ട സ്ഥലമാണ്. ജീപ്പിൽ ഒരു off road trip വഴിയേ ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റുള്ളൂ. ഓഫ് റോഡ് കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്ന് നിൽക്കുന്നത് കുത്തനെയുള്ളൊരു മലയുടെ മുമ്പിലായിരിക്കും. ആ മലയൊക്കെ കയറി മലയുടെ അറ്റത്ത് ചെന്ന് കഴിയുമ്പോൾ അപ്പം നമുക്ക് മനസ്സിലാവും ഇത്രയും കഷ്ടപ്പെട്ട് ഇതിൻ്റെ മേളിൽ വന്നത് വെറുതെ ആയില്ല എന്ന്. അങ്ങനെ വിഷമിച്ച് മലയുടെ മേളിൽ എത്തിക്കഴിയുമ്പോൾ കിട്ടുന്ന ഒരു തണുത്ത കാറ്റുണ്ട്. അതിൻ്റെ സുഖം വേറെ എവിടെ ചെന്നാലും കിട്ടില്ല. അവിടെ നിന്ന് ചുറ്റും നോക്കിയാൽ ഈ idukki ജില്ല മൊത്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. മലയാറ്റൂർ മലയിലേക്ക് കുരിശുകൊണ്ട് പോകുന്നവർ ഇവിടെ വന്ന് കുരിശ് നാട്ടിയിട്ടാണത്രേ പോവാറ്.
അങ്ങനെയാണ് ഇതിന് kurushumala എന്ന് പേര് വന്നെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ കുരിശുമലയിൽ നിന്നിറങ്ങി നേരെ പോയത് മൂന്നാറിലേക്കാണ്. അങ്ങനെ മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ എക്കോ പോയിന്റിലെത്തി. അവിടെ ചെന്ന് കുറച്ച് ആർപ്പുവിളിയൊക്കെ നടത്തിയതിന് ശേഷം നേരെ ഡാമിലേക്ക്. ഷട്ടർ തുറന്നിട്ടുണ്ടായിരുന്ന കാരണം ഡാമിൽ നിന്ന് വെള്ളം ചാടുന്നതൊക്കെ കണ്ടു. പിന്നെ കുറച്ച് കുതിര സവാരിയും കറക്കവും ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോഴാണ് ഈ ഫാമിലീനെ കണ്ടുമുട്ടുന്നത്. ഫാമിലി എന്ന് പറയുമ്പോൾ ദേ ഇവരാട്ടോ. മൂന്ന് വലിയ ആനകളും മൂന്ന് കുട്ടി ആനകളും. അവരങ്ങനെ പുല്ലൊക്കെ തിന്ന് ആസ്വദിച്ച് കറങ്ങി നടക്കുമായിരുന്നു. ചുറ്റും ഒരുപാട് ആളുകൾ നോക്കി നിന്ന് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അവരാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ പുല്ല് പറിക്കൽ തന്നെയായിരുന്നു. എനിക്ക് മനസ്സിലാവാത്തത് അതല്ല, ഇവന്മാരിങ്ങനെ പുല്ല് ചുരുട്ടി ചുരുട്ടി എടുക്കുന്നുണ്ട്, പക്ഷെ ഒന്നും തിന്ന് കണ്ടില്ല. ഇനി പുല്ല് പറിച്ചു കളയാൻ വേണ്ടി ഇവന്മാരെ ഏർപ്പാടാക്കിയേക്കണതാണോ എന്നൊരു സംശയം. പിന്നെ കൂട്ടത്തോടെ നടക്കുന്ന ആനകൾ ആക്രമിക്കാറില്ലല്ലോ എന്നുള്ള വിശ്വാസത്തിൽ കുറേ നേരം അവരെ നോക്കി ഞങ്ങൾ അങ്ങനെ നിന്നു. ശേഷം വീട്ടിലേക്ക്.